الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അൻആമിലെ നൂറ്റി മൂന്നാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ തുദ്രികുഹുൽ അബ്സ്വാർ വഹുവ യുദ്രികുൽ അബ്സ്വാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. ലാ തുദ്രികുഹു അൽ അബ്സ്വാർ, കണ്ണുകൾക്ക് അവനെ പ്രാപിക്കാൻ കഴിയില്ല. ലാ തുദ്രികുഹു അവനെ പ്രാപിക്കുകയില്ല, അവനെ പ്രാപിക്കാൻ കഴിയില്ല. അൽ അബ്സ്വാറു കണ്ണുകൾ, വഹുവ അവൻ, യുദ്രിക്കുൽ അബ്സ്വാറ കണ്ണുകളെ പ്രാപിക്കുന്നു. വഹുവ ലത്തീഫു അവൻ ദയാമയനത്രേ, അൽ ഖബീർ സൂക്ഷ്മജ്ഞനുമത്രേ. ഒന്നുകൂടെ അർത്ഥമറിയാം. ലാ തുദിരിക്കുഹു അദ്റക, അദ്റക എന്നുള്ളതിനുണ്ടായ വാക്കാണ് ഇദ്റാക്ക്, എന്നാൽ തുദിരിക്കു. ലാ തുദിരിക്കുഹു അദ്റക എന്നാൽ എത്തിപ്പിടിക്കുക, പൂർണ്ണമായി ഉൾക്കൊള്ളുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ പ്രാപിക്കുക. ലാ തുദിരിക്കുഹു അവനെ പ്രാപിക്കുകയില്ല, അഥവാ അവനെ മുഴുവനായി സമ്പൂർണമായി പരിപൂർണമായി ഉൾക്കൊള്ളുക സാധ്യമല്ല. ലബ്സ്വാറു കണ്ണുകൾ, കണ്ണുകൾക്ക് സാധ്യമല്ല എന്നർത്ഥം. കണ്ണുകൾ അവനെ പ്രാപിക്കുകയില്ല എന്ന് പറഞ്ഞാൽ കണ്ണുകൾക്ക് അവനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. വഹുവ യുദിരിക്കുൽ അബ്സ്വാറ അവനാകട്ടെ കണ്ണുകളെ പ്രാപിക്കുന്നു. വഹുവ ലത്തീഫു അവൻ ദയാമയനാകുന്നു. അൽ ഖബീറു സൂക്ഷ്മജ്ഞനുമാകുന്നു. ഇതുവരെ നമ്മൾ പറഞ്ഞു വന്നിരുന്നത് ഈ മനുഷ്യർ ബഹുദൈവങ്ങളെ ആരാധിക്കുന്നതിൻ്റെ പൊള്ളത്തരത്തെ സംബന്ധിച്ചാണ്. എന്തുകൊണ്ട് ഏകദൈവത്തെ ആരാധിക്കണം എന്നുള്ളതിൻ്റെ ന്യായങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സൃഷ്ടികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അവൻ്റെ സൃഷ്ടിപ്പിൻ്റെ വൈഭവങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, പ്രപഞ്ചത്തിൽ അവൻ ഒരുക്കിയിരിക്കുന്ന അത്ഭുത ദൃഷ്ടാന്തങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മളെ ഉണർത്തുകയുണ്ടായി. ഇങ്ങനെയൊക്കെ അള്ളാഹു എന്ന ഒരു ശക്തി ഉള്ളവനാണെന്നും അവന് പങ്കുകാരില്ലെന്നും അവനെ മാത്രമേ ജനങ്ങൾ ആരാധിച്ചുകൂടൂ എന്നും അവനെ വഴങ്ങിക്കൊണ്ട് വേണം മനുഷ്യർ ജീവിക്കാനും എന്നുമൊക്കെ ഉണർത്തിയിട്ടും ആളുകൾ പലതരത്തിലുള്ള ദൈവങ്ങളെ സ്വീകരിക്കുന്നു. അതിനൊക്കെ ഓരോ തരത്തിലുള്ള രൂപങ്ങളും നൽകുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെ അള്ളാഹുവിനൊരു രൂപം സൃഷ്ടിക്കാൻ അള്ളാഹുവിൻ്റെ രൂപം മനുഷ്യൻ്റെ കണ്ണിന് ഉൾക്കൊള്ളാൻ കഴിയണ്ടേ? മനുഷ്യന് നിരൂപിച്ചെടുക്കാൻ കഴിയണ്ടേ? മനുഷ്യന് സങ്കൽപ്പിക്കാൻ കഴിയണ്ടേ? മനുഷ്യൻ്റെ ഭാവനയിലൊന്നും ഒതുങ്ങുന്നതല്ല അള്ളാഹുവിൻ്റെ സത്ത എന്ന് പറയുന്നത്. ഭാവനയിൽ ഒതുങ്ങാത്ത, കണ്ണിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു രൂപം പിന്നെ എങ്ങനെ സങ്കല്പിക്കും? അപ്പോൾ വ്യത്യസ്ത ആളുകളുടെ വിഭാവനകൾ വ്യത്യസ്തമായതുകൊണ്ട് ഓരോരുത്തരും അവനവന് തോന്നിയ വിധത്തിൽ അള്ളാഹുവിൻ്റെ രൂപത്തെ സങ്കല്പിച്ചു. അതിനവർ കളിമണ്ണ് കൊണ്ടോ പാറ കൊണ്ടോ മരം കൊണ്ടോ രൂപങ്ങൾ ഉണ്ടാക്കി. അതുകൊണ്ട് തൊട്ടടുത്ത വീടുകളിലെ ദൈവങ്ങൾ രണ്ടും രണ്ട് രൂപമായിരിക്കും. ഒരു കുടുംബത്തിൽ വ്യത്യസ്തങ്ങളായ ദൈവങ്ങളെ സ്വീകരിക്കുന്നവരൊക്കെ വ്യത്യസ്ത രൂപത്തിൽ, അത് അവരവരുടെ വിഭാവനയുടെ അവരവരുടെ സങ്കല്പത്തിൻ്റെ വ്യത്യാസമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ദൈവത്തെ സംബന്ധിച്ച് അള്ളാഹുവിനെ സങ്കൽപ്പ അള്ളാഹുവിനെ സംബന്ധിച്ച് സങ്കൽപ്പിക്കാൻ സാധ്യമാകാ സാധ്യമാവുകയില്ല എന്നുള്ളതാണ് വസ്തുത. അതാണ് ലാ തുദ്രിക്കുഹു അൽ അബ്സ്വാർ. ബസ്വർ അതിൻ്റെ ബഹുവചനമാണ് അബ്സ്വാർ. റഅ എന്ന് പറഞ്ഞാലും കാണലാണ്, നളറ എന്ന് പറഞ്ഞാലും നോക്കി കണ്ടു എന്നൊക്കെ തന്നെ അതിൻ്റെ അർത്ഥം. അതിറക്ക എന്ന് പറഞ്ഞാലും അതന്നെ. പക്ഷെ ഓരോന്നും വ്യത്യസ്തമായ ആശയം ഉൾക്കൊള്ളുന്നുണ്ട്. ഇതിൽ അതിറക്ക എന്ന് പറയുന്നത് സമ്പൂർണമായിട്ടുള്ള ഉൾക്കൊള്ളലാണ്, ആഴത്തിലും പരപ്പിലുമുള്ള ഉൾക്കൊള്ളലാണ്. ഒരു സംഗതിയെ ഇദ്റാക്ക്, ഒരു സംഗതിയെ സംബന്ധിച്ച് എനിക്ക് ഇദ്റാക്കുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ പൂർണ്ണമായി എനിക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളുവാനും കാണാനും സാധിച്ചിട്ടുണ്ട് എന്നാണ്. മുഴുവനായി കീഴ കീഴ്പ്പെടുത്തപ്പെടുമെന്ന അർത്ഥത്തിലും ഖുർആൻ ഇദ്റാക്ക് പ്രയോഗിച്ചു. ഇന്നാല മുദ്റക്കൂൻ. ഫിർഔൻ മൂസാ നബിയുടെ പിന്നിലെത്തിയപ്പോൾ മൂസാ നബിയുടെ അനുയായികൾ ബനു ഇസ്രായേൽക്കാർ പറഞ്ഞല്ലോ, നമ്മൾ മുദ്റക്കൂൻ, പിടികൂടപ്പെടുന്നവരാകും എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണമായി ഫിർഔനിൻ്റെ പിടിയിലകപ്പെടാൻ പോവുകയാണ് എന്നവർ പറഞ്ഞിട്ടുണ്ട്. ഇദ്റാക്ക് എന്ന് പറഞ്ഞാൽ വളരെ വിപുലമായ അർത്ഥം അതിനുണ്ട്.
ആ അർത്ഥത്തിൽ അള്ളാഹുവിനെ ഉൾക്കൊള്ളാൻ മനുഷ്യന് സാധ്യമല്ല എന്നാണ് പറഞ്ഞത്. കണ്ണുകൊണ്ടൊരു സംഗതി നമ്മൾ ഇദ്റാക്ക് എന്ന് പറഞ്ഞാൽ അതിനെ മുഴുവനായിട്ട് നമ്മൾ മനസ്സിലാക്കിയെന്ന. ഒരു കാര്യം എനിക്ക് ഇദ്റാക്കുണ്ട് എന്ന് പറഞ്ഞാൽ ആ കാര്യം എനിക്ക് അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ എനിക്കറിയും എന്നുള്ളതാണ്. നമ്മൾ പറയില്ല, ആഴത്തിലും പരപ്പിലും അതിനാണ് ഇദ്റാക്ക് അറിയാം. അപ്പം കണ്ണുകൾക്ക് അവനെ ഉൾക്കൊള്ളുക സാധ്യമല്ല, അതാണ് അവനെ പ്രാപിക്കുക സാധ്യമല്ല. അവനെ ആഴത്തിലും പരപ്പിലും കണ്ണിന് കാണുക സാധ്യമല്ല, മനുഷ്യ സാധ്യമല്ല. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ കാണാൻ വേണ്ടി അള്ളാഹുവിനോട് തന്നെ പ്രാർത്ഥിച്ച ഒരു സംഗതി സൂറത്ത് അറാഫിലെ നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹ് നമ്മളെ ഉണർത്തിയിട്ടുണ്ടല്ലോ. എന്താ സംഭവിച്ചത്? മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം തൂർ പർവ്വതത്തിലേക്ക് വഹയ്യ സ്വീകരിക്കുന്നതിന്, തൗറാത്ത് സ്വീകരിക്കുന്നതിന് വേണ്ടി പോയപ്പോൾ മൂസാ നബി അള്ളാഹിൻ്റെ മുമ്പിൽ ഒരു അഭ്യർത്ഥന വെച്ചു. ഖാല, അദ്ദേഹം ആവശ്യപ്പെട്ടു, റബ്ബി അരിനി അന്നുറിലേക്ക, നാഥ അന്നെ നിനക്ക് കാണിച്ചുകൊണ്ട. വല്ലാത്തൊരു ചോദ്യമാണുള്ളത്. നിന്നെ എനിക്ക് കാണിച്ചു കൊണ്ട നാഥ, ഞാൻ അന്നൊന്ന് നോക്കട്ടെ, ഞാൻ അന്നൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹ് പറഞ്ഞു, ഇന്നക്ക ഖാല ലൻ തറാനി, നിനക്കെന്നെ കാണാൻ സാധ്യമല്ല, നിനക്കെന്നെ കാണാൻ സാധ്യമല്ല. വലാകിൻ ഉൻളുർ ഇലൽ ജബൽ, നീ ആ മലമ്മക്കൊന്ന് നോക്ക്. ഫൈൻ ഇസ്തഖറ മക്കാനഹു ഫസൗഫ തറാ, ആ മല അതിൻ്റെ സ്ഥാനത്ത് അതേമാതിരി നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്കെന്നെ കാണാം. ഫലമ്മ തജല്ല റബ്ബുഹു ലിൽ ജബലി ജഅലഹു ദക്കം വഖറ മൂസ സായിഖ. അള്ളാഹു മലയിലേക്ക് പ്രത്യക്ഷനായപ്പോൾ, ആ പർവ്വതത്തിലേക്ക് പ്രത്യക്ഷനായപ്പോൾ മല തവിട് പൊടിയായി. മൂസാ നബി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. വഖറ മൂസ സായിഖ, കാഴ്ച കണ്ടപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ബോധം കെട്ട് വീണു. ഫലമ്മ അഫാഖ ഖാല സുബ്ഹാനക ഫലമ്മ അഫാഖ ഖാല സു ഫലമ്മ അഫാഖ ഖാല സുബ്ഹാനക തുബ്തു ഇലൈക വ അന അവ്വലുൽ മുഅ്മിനീൻ. അദ്ദേഹത്തിന് ബോധം തെളിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നാഥ നീ വളരെ പരിശുദ്ധനാണ്, നിന്നെ എൻ്റെ കാഴ്ചക്ക് ഉൾക്കൊള്ളുക സാധ്യമല്ല, നീ അതിനപ്പുറം പരിശുദ്ധനാണ്. മനുഷ്യൻ്റെ പരിമിതമായ നഗ്ന നേത്രങ്ങളെ കൊണ്ട് നിന്നെ ഉൾക്കൊള്ളുക സാധ്യമല്ല. ഭൗതിക പരലോകത്തെത്തുമ്പോൾ മുഅ്മിനീങ്ങൾക്ക് ലഭിക്കുന്നൊരു സൗഭാഗ്യമാണ് അള്ളാഹിനെ കാണുക എന്നുള്ളത്. ഇന്നി തുബ്തു ഇലൈക, ഞാൻ തൗബ ചെയ്യാം, വാ അന അവ്വലുൽ മുഅ്മിനീൻ, വിശ്വസിച്ചവരിൽ മുമ്പൻ ഞാനായിരിക്കും. അള്ളാഹുവിനെ കാണാതെ തന്നെ വിശ്വസിക്കുക. അപ്പോൾ അള്ളാഹുവിനെ കാണുക നഗ്ന ദൃഷ്ടിക്ക് സാധ്യമല്ല. അതാണ് ലാ തുദ്രിക്കുഹുൽ അബ്സാർ, അവനെ ഉൾക്കൊള്ളുക സാധ്യമല്ല, അവനെ പ്രാപിക്കുക സാധ്യമല്ല. പ്രാപിക്കാൻ സാധ്യമല്ലാത്തൊരസ്തിത്വത്തിൻ്റെ രൂപം നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കും? എന്നിട്ട് നിങ്ങൾ അതിനെ ആരാധിക്കുന്നു. ഇതെന്തൊരു വിചിത്രമായ, എന്തൊരു വിദണ്ഡമായ, എന്തൊരു വിഡ്ഢിത്തപരമായ നിലപാടാണ് എന്നാണ് അവരുണർത്തുന്നത്. ലാ തുദ്രിക്കുഹുൽ അബ്സാറു, കാഴ്ചകൾ അല്ലെങ്കിൽ കണ്ണുകൾ അവനെ പ്രാപിക്കുകയില്ല. വഹുവ യുദ്രിക്കുൽ അബ്സ്വാറ, അവൻ കണ്ണുകളെ പ്രാപിക്കുന്നു. അഥവാ മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യൻ്റെ കാഴ്ചയും മനുഷ്യരെ സംബന്ധിച്ച് മുഴുവനും അറിയുന്നവനും കാണുന്നവനും അവനത്രേ.
വഹുവ ലത്തീഫ്, അവൻ ദയാമയനാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും മനുഷ്യൻ അവരുടെ പൂർവ്വ നിലപാട് തിരുത്തിക്കൊണ്ട് ഏകദൈവത്വത്തിലേക്ക് വരാനും അവനെ സ്വീകരിക്കുവാനും അംഗീകരിക്കുവാനും അവൻ്റെ കൽപ്പനകൾക്ക് വിധേയരാകാനും സന്നദ്ധരാണെങ്കിൽ അവനേറെ ദയാമയനാണ്, കരുണയുള്ളവനാണ്. അൽ ഖബീറു സൂക്ഷ്മജ്ഞനുമാണ്, കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കുന്ന സൂക്ഷ്മജ്ഞനുമാണ്. ഒന്നുകൂടെ അർത്ഥം പറയാം. ലാ തുദ്രിക്കുഹു അൽ അബ്സ്വാർ, അവനെ അവനെ കാഴ്ചകൾ അല്ലെങ്കിൽ കണ്ണുകൾ അവനെ പ്രാപിക്കുകയില്ല. വഹുവ അവനാവട്ടെ യുദ്രിക്കുൽ അബ്സ്വാറ, കണ്ണുകളെ പ്രാപിക്കുന്നു അല്ലെങ്കിൽ കാഴ്ചകളെ പ്രാപിക്കുന്നു. അഥവാ ഈ പ്രപഞ്ചത്തിലുള്ള മനുഷ്യരടക്കമുള്ള സകലമാന സംഗതികളെയും അവൻ്റെ കാഴ്ചയിലും അവൻ്റെ അറിവിലും അവൻ്റെ നിരീക്ഷണത്തിലുമാണ്. അവൻ്റെ സൃഷ്ടികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നൽകപ്പെട്ടിരിക്കുന്ന കാഴ്ച ശക്തി കൊണ്ട് അവനെ കാണുക സാധ്യമല്ല. കാണാൻ സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ അവനെ ഒരു രൂപത്തിൽ സങ്കല്പിച്ചെടുക്കുകയും സാധ്യമല്ല. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ രൂപം എന്ന് പറയുന്നത് ആരെങ്ങനെയൊക്കെ വാദിച്ചാലും വർണ്ണിച്ചാലും മഹാവിഡ്ഢിത്തമാണ്, അപരാധമാണ് എന്നൊക്കെ വിശ്വാസികൾ നിരന്തരമായി ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. വഹുവ യുദ്രിക്കുൽ അബ്സാർ, കണ്ണുകളെ അവൻ പ്രാപിക്കുന്നു. വഹുവ ലത്തീഫുൽ ഖബീർ, അവൻ ദയാമയനും സൂക്ഷ്മജ്ഞനുമത്രേ. അള്ളാഹുവിൻ്റെ എല്ലാവിധ മഹത്വങ്ങളും അംഗീകരിച്ചും അനുസരിച്ചും ആദരിച്ചും വിശ്വസിച്ചും ജീവിക്കുന്ന ഭാഗ്യവാന്മാരിൽ മുഅ്മിനീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അവൻ്റെ വിശുദ്ധ ഖുർആൻ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെയും നമ്മുടെ നിലപാടുകളെയും നമ്മുടെ ചിന്തകളെയും അതിനനുസരിച്ച് രൂപപ്പെടുത്താൻ, അതിനനുസരിച്ച് രൂപീകരിക്കുവാൻ നാഥൻ നമ്മെ എല്ലാവർക്കും നമുക്കെല്ലാവർക്കും തുണയേകുമാറാകട്ടെ. അള്ളാഹ്, ഞങ്ങളുടെ രോഗികൾക്ക് നീ ശിഫ നൽകണേ അള്ളാഹ്. സാമ്പത്തികമായ പ്രതിസന്ധികളും പ്രയാസങ്ങളും നീ ദൂരീകരിക്കുമാറാകണേ അള്ളാഹ്. ഞങ്ങളുടെ കുട്ടികൾക്കും എന്നും നീ ഹിദായത്ത് നൽകണേ. മുസ്ലിം സമുദായത്തിന് നീ ഇസ്സത്ത് നൽകുമാറാകണേ അള്ളാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി.